എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സുമിത്രയെ ആഷിതയെ ഇഷിതയെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇഷിതയുടെ ആഷിത പറഞ്ഞു, നല്ല ഗംഭീരമായിട്ട് തന്നെ ഈ കല്യാണം നടത്തണമെന്ന് പറയണം, ഒന്നിനും ഒരു കുറവും വരില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അച്ഛന്റെ അമ്മയുടെ ആഗ്രഹം എന്താണോ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് വേണം പറയുവാണ്. ഇത് കേട്ട സുമിത്ര പറഞ്ഞു, അത് പിന്നെ നല്ല ഗംഭീരമായിട്ട് നടത്താനാ ചിറ്റയ്ക്ക് താല്പര്യം എന്ന് പറയാം. അത് നീ പറയും, പക്ഷേ എങ്കിൽ എങ്ങനെയാന്ന് അറിയത്തില്ലോ. എന്താണ് ഞാന് മഹേഷിനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. കൃത്യസമയത്ത് തന്നെ വന്ന് കൈയ്യടി നേടി പോയില്ലേന്ന് ചോദിക്കും. എന്ത്? അല്ല, സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞേ മനസ്സിനെ അമ്മയുടെ അടുത്ത് നല്ല രണ്ട് വാക്കല്ലേ സംസാരിച്ചേ, ഇത്രയൊന്നും പ്രതീക്ഷയില്ലെന്ന് പറയും. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, മനസ്സിനെ അമ്മ അപ്പുറത്ത് മഹേഷിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അത് നല്ലതിനാന്ന് തോന്നുന്നുണ്ടോ? കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയണേ. ഇത് കേട്ട ആഷിത പറഞ്ഞു, അത് ശരിയാ, പക്ഷെ കല്യാണം മുടക്കാനായിട്ട് അവർ പ്ലാൻ ഇട്ടാലും കല്യാണം മുടങ്ങില്ലെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലോ എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷിന്റെ കോൾ ഇഷിതയുടെ ഫോണിലേക്ക് വരുന്നത്. ഇതേ മഹേഷ് വിളിക്കുന്നുണ്ടെന്ന് പറയണം. എന്തിനാണാവോ എന്നോർത്ത് കോൾ എടുക്കുവാണ്. കോൾ എടുത്തപ്പോൾ മഹേഷ് പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, കാണണോ? അതിന് എനിക്കിപ്പോ സമയമില്ലെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കാണണമെന്ന് പറയാം. ഓഹോ, കല്യാണത്തിന് മുമ്പ് അങ്ങോട്ട് അധികാരം സ്ഥാപിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കും. അധികാരം സ്ഥാപിച്ചല്ല എങ്കിലേ ഒരു കാര്യം ചെയ്യാം, ഇച്ചിരി താഴ്മയോടെ പറയാൻ പറ. ഓഹോ, ഡോക്ടർ ഇഷിതനെ എനിക്കൊന്ന് കാണണമെന്ന് പറയും. ഓ, ഇതിനകത്ത് അത്ര വലിയ താഴ്മയൊന്നും ഞാൻ കാണുന്നില്ലെന്ന് പറയണം. അതെ, കമ്പനി CEO ആയ, ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ CEO ആയ മഹേഷ് ചന്ദ്രൻ ഡോക്ടർ ഇഷിത മാഡത്തിനെ ഒന്ന് കണ്ടാൽ കൊള്ളാന്ന് ആഗ്രഹമുണ്ട്. അവിടുന്ന് ദയവുണ്ടായി അതിന് അനുമതി നൽകണമെന്ന് പറയാം. ഇത് കൊള്ളാം, കുഴപ്പമില്ല. അതെ, എവിടെ വന്നെന്ന് പറഞ്ഞാൽ മതി. പിന്നീട് സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കോള് കെട്ടി ചെയ്തപ്പോ തന്നെ ആഷിത് പറഞ്ഞു, എന്തിനാ യേശു നീ ഇങ്ങനെയൊക്കെ അയാളായിട്ട് വട്ടം കറപ്പിക്കണമെന്ന് ചോദിക്കും. പിന്നെ അയാളെ കുറച്ച് വട്ടം കറക്കണം, അയാൾ അത്ര പാവമൊന്നും അല്ലാന്ന് പറയണം. നിങ്ങൾ ഈ ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ എപ്പോ കഴിയുമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ഇതങ്ങനെ പെട്ടെന്ന് കഴിയുമെന്ന് തോന്നില്ല, ചിപ്പിമോൾക്ക് വേണ്ടി മാത്രം ഈ വിവാഹബന്ധത്തിൽ ഞാൻ തയ്യാറാവുന്ന പോലും എന്നൊക്കെ പറയാണ്. പിന്നീട് ഇഷിത മഹേഷിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ മഹേഷ് നിൽക്കുന്നുണ്ട്. ഇതെന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ, ഇത് രജിസ്റ്റർ ഓഫീസ് അല്ലേന്ന് ചോദിക്കും. അതെ. അല്ല, ഇവിടെ വരാൻ പറഞ്ഞ കാരണം എന്താ? ഇവിടെ വരേണ്ട കാര്യമുണ്ടായിരുന്നു. ഇനിയിപ്പോ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ കല്യാണം ഉറപ്പിച്ച് കല്യാണം നടത്തി വരുമ്പത്തിന് കുറെ താമസം പിടിക്കുമെന്ന് പറയാം. അതിന് നമുക്ക് രജിസ്റ്റർ ചെയ്യാന്ന് പറയും. രജിസ്റ്റർ ചെയ്യാനോ? ഇതെന്താണെന്നിട്ടാ മഹേഷ് എന്ന് ചോദിക്കും. എന്താ കുഴപ്പമിരിക്കുന്നത്, എത്ര പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാം, എന്നാ കുഴപ്പമില്ല. വീട്ടുകാർ തമ്മിൽ മിക്കവാറും അലമ്പി പിരിയാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അത് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടപെടിയുന്നൊരു തീരുമാനം എടുക്കാനുള്ളതാണോന്ന് ചോദിക്കും. ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ വഴി കാണുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. അപ്പൊ മഹേഷിന് ഇത് അത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ ഇത്ര ധൃതിന്ന് ചോദിക്കണം. അങ്ങനെയൊന്നുമില്ല, ഞാൻ ചിപ്പിമോൾക്ക് വേണ്ടാന്ന് പറയണം. ഓ, ചിപ്പിമോൾക്ക് വേണ്ടല്ലേ. പിന്നീട് ഈഷിത മഹേഷിനും കൂട്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ രജിസ്ട്രാറുടെ മുന്നിൽ ചെന്നപ്പോ രജിസ്ട്രാർ ചോദിച്ചു, എന്താ കാര്യം ചോദിക്കാം. അതെ, ഞാൻ CEO Mahesh Chandran, Hindustan കമ്പനിയുടെ CEO ആയാന്ന് പറയണം. അതിന് താങ്കൾ ഇവിടെ വന്നതിന് കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല, ഇവിടെ വല്ല കൺസ്ട്രക്ഷൻ വർക്കും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇവിടെ എന്താണോ അതില്ല കേട്ടോ, ഇത് രജിസ്റ്റർ ഓഫീസാ. ഇനിയിപ്പോ നിങ്ങൾ റോഡിന്റെ വല്ല കൺസ്ട്രക്ഷനോ വീടിന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവിടെ ചെന്ന് പറ, ഇവിടെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഞങ്ങൾ അതിനൊന്നും അല്ല വന്നേ, ഇത് ഡോക്ടർ ഇഷിത എന്ന് പറയും. പറഞ്ഞു ബാക്കി പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, അതെ ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു, ഞങ്ങളുടെ കല്യാണം നടത്തണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാളൊന്ന് നോക്കി മഹേഷിനെ. എന്നിട്ട് ചോദിച്ചു, തനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് ചോദിക്കും. എന്ത് കല്യാണം നടത്തണമെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ നോട്ടീസ് ബോർഡിലൊക്കെ ഇടണം അപേക്ഷ വന്നതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ മാത്രമേ വിവാഹം രജിസ്റ്റർ ആവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മഹേഷിന്. ഇതൊന്നും അറിയത്തില്ലാതെയാണോ താൻ ഇങ്ങോട്ട് കല്യാണം കഴിക്കാൻ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇഷിത ചോദിച്ചു, നിനക്കും അറിയത്തില്ലായിരുന്നു ചോദിക്കും. അല്ല എനിക്കറിയായിരുന്നു, അത് പറഞ്ഞു കൊടുക്കാനുള്ള സമയം എനിക്ക് തന്നില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ നിനക്കെല്ലാം അറിയായിരുന്നു, അപ്പൊ മനപ്പുറം നീ എന്നെ വട്ട് കളിപ്പിച്ചല്ലേന്ന് ഇഷിതയോട് മഹേഷ് ചോദിക്കുകയാണ്. ഇഷിത പറഞ്ഞു, ഞാൻ നിങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ലോ, പിന്നെ എങ്ങനെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നേ? കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി ഇങ്ങോട്ട് പുറപ്പെടുവല്ലേ ചെയ്തേന്ന് ചോദിക്കുക. ഇപ്പം മനസ്സിലായല്ലോ കല്യാണം എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്ന്. ഇത് കേട്ടോ മഹേഷ് നിൽക്കട്ടെ വെച്ചിട്ടുണ്ടെന്ന് പറയണം. അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നപ്പത്തിനും രജിസ്ട്രാർ ചോദിച്ചു, അല്ല ഡോക്ടർ ഇഷിതയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഒന്നുമല്ലേലും ഡോക്ടർ അല്ലേന്ന് ചോദിക്കും. നിങ്ങളുടെ തലയ്ക്കകത്തോ ആള് താമസം ഇല്ലേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ സാർ, ഇതെനിക്ക് പറഞ്ഞൊന്ന് ഫലിപ്പിക്കാനുള്ള സമയം പോലും എനിക്ക് തന്നില്ല എന്ന് പറയണം. അതെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ഇറങ്ങിപ്പോയി തരാവോ? എന്റെ സമയം മെനക്കെടുത്താതെ രാവിലെ ഓരോ നിൽക്കും കൂടെ വന്നേക്കും, ഒന്നും അറിയത്തില്ലാതെ. ഇനിയിപ്പം കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വരുന്നെങ്കിൽ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, അപേക്ഷ വെക്കാൻ വരുന്നുണ്ടെങ്കിൽ. ഇത് കേട്ടപ്പോൾ മഹേഷ് എന്തൊക്കെ വേണം? അതിപ്പോ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയണം. അത് ഞങ്ങളെ കണ്ട് തോന്നില്ല നിനക്ക് പ്രായമായിട്ടുണ്ടെന്നുള്ള കാര്യം. എടോ രാവിലെ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് വന്നിരിക്കുന്നേ? കാര്യങ്ങളൊന്നും അറിയത്തില്ലേ? പിന്നെ അവിടെ ഒരു കാര്യം ചെയ്യാം, പുറത്തോട് എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയി വായിച്ചു നോക്കിയിട്ട് എന്തൊക്കെയാ വേണ്ടേന്ന് അതും കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. പുറത്തിറങ്ങിയപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അയാളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ നിൽക്കും. അതെ ഇങ്ങനെയൊക്കെ തന്നെയാ അതിന്റെ എല്ലാം അതിന്റെ നിയമത്തിന്റെ വഴിക്കേ നടക്കുള്ളൂ. പിന്നെ എന്താ മഹേഷ് ഓർത്തെ ഓടി വന്ന ഉടനെ കല്യാണം കഴിക്കാന്നോ? അത് പിന്നെ ഈ ഒളിച്ചോടി പോകുന്നവരൊക്കെ വിവാഹം കഴിക്കുന്നോ? അത് ഒളിച്ചോടി പോയ ഒരു വിവാഹം കഴിക്കുന്ന പോലെയാണോ ഈ വിവാഹം എന്ന് ചോദിക്കുവാണ്. മഹേഷ് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കേണ്ട അത്യാവശ്യമാണെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് ചിരിയാണ് വന്നേ. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ ഇഷിത പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് ഇത്തിരി നേരത്തെ പോകണം, പെട്ടെന്ന് തന്നെ പോകണം എന്ന് പറയാം. എന്താ? എനിക്കിന്ന് കമ്മ്യൂണിറ്റി സെന്ററിൽ ഒരു അവയർനെസ് മീറ്റിംഗ് ഉണ്ട്, അതിനു വേണ്ടി പോകണമെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എനിക്കും ജോലിയും കൂലിയൊക്കെ ഉണ്ട്, എനിക്കും പോകണമെന്ന് പറയാണ്. അങ്ങനെ അവർ രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് രചന അതിലൂടെ പോകുന്നത്. രചന നോക്കി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇഷിത നിൽക്കുന്നു. ഇവരെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്തോ കാര്യമുണ്ടല്ലോ. കുറെ സമയം ആലോചിച്ചോണ്ടെന്നു, ഇനിയിപ്പോ ഇവര് തമ്മിൽ വേറെന്തെങ്കിലും അങ്ങനെയൊന്നുമല്ലേ ഉണ്ടാക്കിക്കോ എന്നൊരു കാര്യം ചെയ്യാം, ഇഷിതേനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് കരുതി ഇഷിതേനെ വിളിക്കണം. ഇഷിത നോക്കിയപ്പോ രചനയെ ഫോൺ വിളിക്കുന്നത്, എന്തിനായിരിക്കും പോലും ഇവള് വിളിക്കുന്നത് എന്നോർത്ത് കോൾ എടുക്കണം.
പിന്നെ ചോദിച്ചു, ആ പറഞ്ഞോ രചന എന്ന് പറയണം. അല്ല, ഇഷിത ഡോക്ടറെ കുറിച്ചൊരു വിവരമില്ല, ചിപ്പിമോൾ എപ്പോഴും തിരക്കാറുണ്ട്, 2-3 ദിവസമായാലും വിളിച്ചിട്ട്, അതുകൊണ്ട് വിളിച്ചാന്ന് പറയാം. ആ ഞാൻ കുറച്ച് തിരക്കിലായി പോയെന്ന് പറയണം. അല്ല ഡോക്ടർ ഇപ്പൊ ഇവിടെ ഹോസ്പിറ്റലാണെന്ന് ചോദിക്കും. അതെ ഞാനിപ്പോ ഹോസ്പിറ്റലാന്ന് പറയണം. ഇത് കേട്ട രജനി ഒന്ന് ഞെട്ടി. ഇവിടെ നിന്നിട്ട് എന്തിനാ ഇവർ ഹോസ്പിറ്റലാന്നുള്ള കാര്യം കള്ളം പറയണേ? ഡോക്ടർ തിരക്കിലാണോ തന്നെയുള്ളോ അതോ ഇപ്പൊ ആരെങ്കിലും കൂടെ ഉണ്ടോ നിൽക്കും. ഞാൻ തന്നെയൊന്നുമില്ല, ഞാൻ വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ ഡോക്ടറെ എന്ന് പറയും. വണ്ടിയുടെ സൗണ്ടൊന്നുമില്ല, അതിവിടെ വന്ന് പോകുന്ന വണ്ടിയുടെ സൗണ്ട് ഒക്കെയാ, ഞാൻ അകത്ത് തന്നെയാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് രചന കോള് കട്ടിയാണ്. എന്തുകൊണ്ടായിരിക്കും ഇഷിത കള്ളത്തരം പറഞ്ഞ് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് ഇഷിത മഹേഷിനോട് പറഞ്ഞു, രചനയെ വിളിച്ച് അവർക്ക് എന്തൊക്കെയോ സംശയങ്ങളുള്ള പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് അവർ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചെന്ന് പറയണം. പിന്നീട് ഇഷിത പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. അങ്ങനെ ഇഷിതയും പോയി മഹേഷും പോയി. രചന ഒരു സംശയക്കണ്ണോടുകൂടി രചന അങ്ങോട്ട് പോവാണ്. പിന്നീട് കമ്മ്യൂണിറ്റി സെന്ററിലെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഇഷിത പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അത് നല്ല ക്ലാസ് ആയിരുന്നു പറയാണ്, ഇനി ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഇനിയും മാഡം സംഘടിപ്പിക്കണമെന്ന് പറയാ. അത് പിന്നെ എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കാന്ന് പറയുന്നത് നല്ല കാര്യമില്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നാൽ ശരി പിന്നെ കാണാന്ന് പറഞ്ഞ് ഇഷിത കാർ എടുത്ത് പുറത്തേക്ക് വരുമ്പോഴത്തേനുമാണ് പെട്ടെന്നൊരു കാർ അങ്ങോട്ട് വന്നിരുന്നേ. അത് ആരോഗ്യമന്ത്രി അൻസാരിദാസിന്റെ കാറായിരുന്നത്. അപ്പൊ കമ്മ്യൂണിറ്റി സെന്ററിലെ അങ്ങോട്ടൊരു ആവശ്യത്തിന് വേണ്ടി അയാൾ വന്നതായിരുന്നു. ഈ സമയത്താണ് ഇഷിതയുടെ കാർ അങ്ങോട്ട് വന്നത്. പെട്ടെന്ന് അങ്ങോട്ട് കയറ്റാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കാറ് വിലങ്ങനെ വന്നു. ഈ സമയത്ത് അയാൾ ചോദിച്ചു, ആരടോ ആരാ വന്ന് വിലങ്ങനെ കിടക്കണേന്ന് ചോദിക്കും അൻസാരിദാസ്. അതറിയത്തില്ല, ഒരു സ്ത്രീ എങ്ങാണ്ട കാർ ഓടിക്കുന്നെന്ന് പറയണം, അവളോട് വണ്ടി എടുത്ത് മാറ്റാൻ പറയണം. ഈ സമയം ഡ്രൈവർ പറഞ്ഞു, ദേ ആ വണ്ടി അങ്ങ് എടുത്ത് മാറ്റാൻ പറയണേ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേ ഇഷിത പറഞ്ഞു, അതെങ്ങനെയാ ഞാൻ വണ്ടി എടുത്ത് മാറ്റുന്നേ? ഞാൻ എന്താണെങ്കിലും റൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ, എന്റെ വഴി തന്നെ ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ലെഫ്റ്റ് എടുത്താ വന്നിരിക്കുന്നത്, നിങ്ങൾ റോങ് ആയിട്ട് വന്നിരിക്കുന്നത്, നിങ്ങളുടെ വണ്ടി പുറകോട്ട് എടുക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, ഞങ്ങളുടെ വണ്ടി പുറകോട്ടെടുക്കാൻ പറ്റില്ലെന്ന് പറയണം. അതെന്താ നിങ്ങളുടെ വണ്ടി പുറകോട്ടെടുക്കുന്ന ഗിയറൊന്നും നിങ്ങളുടെ വണ്ടിക്കില്ലേന്ന് ചോദിക്കണം. ദേ കൂടുതലൊന്നും പറയണ്ട മാഡം, പറയുന്ന അനുസരിച്ചാൽ മതിയെന്ന് അവളോട് ഇഷിതയോട് പറയാണ്. ഇത് കേട്ട ഇഷിതയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇഷിത പെട്ടെന്ന് ഡോറ് തുറന്ന് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ആരോഗ്യമന്ത്രി ഡോറ് ഇറങ്ങി. ഓഹോ നീയായിരുന്നു ചോദിക്കും. ആ സാറായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അല്ല നീ വരേക്ക് വണ്ടി എടുത്ത് മാറ്റാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ഇഷിത പറഞ്ഞു, ഞാൻ എന്തിനാ വണ്ടി എടുത്ത് മാറ്റണം സാർ, സാറിന്റെ വണ്ടി റോങ് വന്നേന് എനിക്ക് വണ്ടി എടുത്ത് മാറ്റേണ്ട കാര്യമൊന്നുമില്ല, സാറിന് പോകേണ്ട അത്യാവശ്യമാണെങ്കിൽ സാറിന് വണ്ടി എടുത്ത് മാറ്റാൻ പറയണം. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. ഈ സമയത്ത് മഹേഷിന്റെ കാർ അങ്ങോട്ട് വരുന്ന മഹേഷ് കണ്ടു അങ്ങനെ അവിടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മഹേഷ് കാർ നിർത്തി കാറേ ഇറങ്ങുവാണ്. ഈ സമയത്ത് ഡോക്ടർ ഇഷിത ഡോക്ടറോട് അൻസാരിദാസ് പറഞ്ഞു, അല്ലേലും നീയൊക്കെ ഇങ്ങനെയാ നിൽക്കോളെന്ന് എനിക്കറിയാം, നടുറോട്ടിൽ തുണിയില്ലാതെ നിൽക്കുന്നതിന് നിനക്കൊരു മടിയില്ലല്ലോ, നീയും നിന്നെപ്പോലുള്ളവന്മാരെയൊക്കെ ഈ സംസ്കാരമെല്ലാം കാണിക്കോളെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഇഷിതയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. കാരണം ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ കേട്ടപ്പോൾ അതിനേക്കാൾ ഉപരി മുമ്പൊന്ന് വെല്ലുവിളിച്ചാണ് ഇഷിതനെ വന്നിട്ട്. ഇത് കേട്ടോണ്ട് വന്ന മഹേഷ് പറഞ്ഞു, സാർ എന്താ പറഞ്ഞത്? നടുറോട്ട് തുണിയില്ലാതെ നിൽക്കാനും ഇവരെ കൊണ്ട് സാധിക്കുന്നോ? അതെ സാർ ആദ്യം സാറിന്റെ വണ്ടിയിലേക്കൊന്ന് നോക്കിയേ, സാറ് വന്നാലേ റോങ് സൈഡ് ആയിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് തന്റെ ഫോൺ എടുക്കണം. ഫോൺ എടുത്തിട്ട് വീഡിയോ പിടിച്ച് രണ്ട് വണ്ടിയും കിടക്കണം. ഇതേ ഇപ്പൊ തന്നെ ഇത് സോഷ്യൽ മീഡിയ ഇടാൻ പോവാ ഞാൻ. സാർ എന്ത് ചെയ്യാൻ പറ്റും സാറ് ചെയ്യാൻ പറയണം. ഇത് കേട്ടത് അൻസാരിദാസ് ഒന്ന് ഞെട്ടിപ്പോയി, ഒരിക്കലും പ്രതീക്ഷയില്ല. അതെ സാറൊരു കാര്യം മനസ്സിലാക്കണം, സാധാരണ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കാനുള്ളതാ. സാറ് റോങ് വന്നിട്ട് ഈ കാർ എടുത്ത് മാറ്റാൻ പറയുന്ന ന്യായം എന്താന്ന് ചോദിക്കണം. അവസാനം അയാള് നാണം കിട്ടുപോയി. അവസാനം തന്നെ ഡ്രൈവറോട് പറഞ്ഞു കാർ പുറകോട്ടെടുത്ത് മാറ്റണമെന്ന് പറയണം. അങ്ങനെ ഇഷിത വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. മഹേഷ് കാറിലേക്ക് കയറാൻ തുടങ്ങി കഴിയുമ്പത്തേനും മഹേഷിനോട് വന്നിട്ട് ചോദിച്ചു, നീ ഏത് ചെക്കനാന്ന് ചോദിക്കണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ ഞാൻ ഇവിടുത്തെ ഒരു പൗരനാ എന്ന് പറയാണ്. പൗരനാണ് പോലും, പക്ഷെ നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. സാറിന് എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ സാറ് ചെയ്തോളാൻ പറയണം എന്നും പറഞ്ഞിട്ട് മഹേഷ് അതൊന്നും മൈൻഡ് ചെയ്യാതെ കൂസാക്കാതെ അങ്ങോട്ട് പോവാണ്. ഇതിൽ പരൊരു നാണക്കേട് അൻസാരിദാസിനെ കിട്ടാനും ഇല്ലായിരുന്നു. പിന്നീട് കാണിക്കുന്ന പ്രിയാമണി സുമിത്രയും ആഷിതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയാമണി പറഞ്ഞു, അതേ കല്യാണം നമ്മുടെ അയ്യര് ഇത് ആ ഒരു ചടങ്ങ് വെച്ചാലും നടത്തണമെന്ന് പറയാം, അല്ലാതെ തഞ്ചാവൂർ ഫാമിലിയുടെ സെറ്റപ്പ് നടത്തണമെന്ന് പറയാണ്. ഇത് കേട്ടത് സുമിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ എങ്കിൽ അവരും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടത് ആഷിത പറഞ്ഞു, അത് ശരിയാ, അയ്യർ സെറ്റപ്പ് കല്യാണം നടത്താണ്ട് അവര് സമ്മതിക്കണമെന്ന് പറയാ. അവർ സമ്മതിക്കണ്ടേ, അതൊക്കെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പ്രിയാമണി പറയാണ്. എങ്ങാനും എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാണെന്ന് എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് സുമിത്ര നീ ഒരു കാര്യം ചെയ്യ്, ഒരു പേപ്പർ എടുക്കുക, എന്നിട്ടോ പേപ്പർ ഞാൻ പറയുന്ന പോലെ എഴുതാൻ പറയണം. അങ്ങനെ പേപ്പർ എടുത്തു. പേപ്പറിൽ രണ്ടെണ്ണം അയ്യര് ഫാമിലിയുടെ ഇത് എഴുതി വെച്ചു. അല്ല ഇതെന്താ ഇങ്ങനെ എഴുതുന്നേ? അതൊക്കെ ഉണ്ട്, നീ ഇത് കൈ പിടിച്ചോളാൻ പറയണം. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് കയറി വന്നു. മാഷ് വന്നിട്ട്, അതെ ഇപ്പൊ തന്നെ സ്വപ്നവല്ലിയും വീട്ടുകാരും ഇങ്ങോട്ട് വരുമെന്ന് പറയാണ്. ദൈവത്തെ ഓർത്ത് വഴക്കുണ്ടാക്കാനൊന്നും പോയേക്കില്ലെന്ന് പറയാ. ഇതെടുത്ത് പ്രിയാമണിയോട് വഴക്കുണ്ടാക്കാനോ? ഞാൻ എന്തിനാ വഴക്കുണ്ടാക്കാൻ പോകുന്നേ? അങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പത്തേനും അവരങ്ങോട്ട് കയറി വരുവാണ്. പ്രിയാമണി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് സ്വപ്നവല്ലിയോട് പറഞ്ഞു, നമ്മളെന്തായാലും ഒരു കുടുംബക്കാരാൻ പോകുന്നവരല്ലേ, കയറി വരാൻ പറയാണ്. അങ്ങനെ ആനയിച്ചോണ്ട് ഇരുത്തുവാണ്. ആ സമയത്ത് മാഷും രാമനാഥനും കൂടെ അങ്ങോട്ട് മാറി നിന്നിട്ട് പറഞ്ഞു, ദൈവമേ അടി ഉണ്ടാവാതിരുന്നാ മതിയായിരുന്നു, അടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, രണ്ടുപേരും വിട്ടുകൊടുക്കുന്ന ടൈപ്പല്ല. പിന്നീട് കസാര വന്നിരുന്നു കഴിഞ്ഞപ്പത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, കല്യാണമൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്തണം, തഞ്ചാവൂർ ഫാമിലിയുടെ സെറ്റപ്പ് വേണം കല്യാണം നടത്താനെന്ന് പറയാ. പ്രിയാമണിയോട് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഞങ്ങളുടെ അല്ലേ പെൺകുട്ടി, അപ്പൊ അയ്യര് ഫാമിലിയുടെ സെറ്റപ്പ് വേണം കല്യാണം നടത്താനെന്ന് പറയണം. അങ്ങനെ ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കമായി. അവസാനം പ്രിയാമണി പറഞ്ഞു, ഇതങ്ങനെ വിട്ടുതരുമെന്ന് പ്രതീക്ഷിക്കണ്ട, കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ അത് അയ്യർ ഫാമിലിയുടെ കൾച്ചറിൽ തന്നെ കല്യാണം നടക്കുള്ളൂ എന്ന് പറയണം. അവസാനം മാഷും രാമനാഥനും കൂടെ ഇറങ്ങി എനിക്ക് വരും. അവർക്ക് മനസ്സിലായി ഇനിയിപ്പോ അവിടെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ കളി പന്തിയാവില്ല, അവസാനം അടിയെ കലാശിക്കുള്ളൂ എന്നുള്ള. ഈ സമയത്ത് പ്രിയാമണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഉപദേശം തരാം, നമുക്ക് ടോസ് ഇട്ട് നോക്കാം ആരുടെ രീതിയിൽ കല്യാണം നടത്തണമെന്ന്, അപ്പൊ കുഴപ്പമില്ലെന്ന് പറയണം. പിന്നീട് സൂത്ര പറഞ്ഞു, മോള് പോയൊരു പേപ്പർ എടുത്തോണ്ട് പറയണം. അങ്ങനെ സൂത്ര പോയൊരു പേപ്പർ എടുത്തോണ്ട് വന്നു. സൂത്രയോട് പറഞ്ഞു, അതിനകത്ത് തഞ്ചാവൂർ ഫാമിലിയിൽ നിന്നും അയ്യർ ഫാമിലിയിൽ നിന്നും എഴുതാൻ പറയണം. അങ്ങനെ എഴുതി വെച്ചു. പിന്നീട് പ്രിയാമണി അതും കയ്യിലേക്ക് മേടിച്ചു. കയ്യിലേക്ക് മേടിച്ചിട്ട് കുലുക്കുവാണ്. അപ്പൊ ഇതൊന്നും കണ്ട് സുമിത്രയ്ക്കോ ആഷിതയ്ക്കോ ഒന്നും മനസ്സിലായില്ല അമ്മ എന്താ ഉദ്ദേശിക്കുന്നെന്നുള്ളത്. രണ്ടിടത്തും രണ്ടു പേരിൽ എഴുതി വെച്ചിരിക്കുന്നേ. പിന്നീട് ഇങ്ങനെ അതിങ്ങനെ കുലുക്കുവാണ്. കുലുക്കി കഴിഞ്ഞപ്പോ തന്നെ രാമനാഥൻ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് രാമനാഥനെ കയറി ഇടിച്ചിട്ട് ആ പേപ്പറെല്ലാം കൂടെ താഴേക്ക് ഇടുവാണ്. ആ രണ്ട് പേപ്പർ താഴേക്ക് ഇടുവാണ്. അതപ്പോ അത് പ്രിയാമണിയുടെ ഒരു കളിയായിരുന്നു. അങ്ങനെ പേപ്പർ താഴെ പോയി കഴിഞ്ഞപ്പം അതെടുക്കാനെന്ന വ്യാജേന താഴേക്ക് കുനിഞ്ഞു. പിന്നെ സൂത്രയോട് പറഞ്ഞു, മുമ്പേ എഴുതി വെച്ച പേപ്പർ ഇങ്ങ് തരാൻ പറയണം. ഇപ്പൊ എഴുതിയ പേപ്പർ ആ സെറ്റിക്കടിയിലേക്ക് അങ്ങോട്ട് നീക്കിയിട്ടിട്ട് മുമ്പേ രണ്ട് പേരും അയ്യർ ഫാമിലിന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേപ്പർ അങ്ങോട്ട് മേടിക്കുകയാണ്. അങ്ങനെ മേടിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, അതെ ഇനി ഒന്നുകൂടെ കുലുക്കിയിട്ട് ഇട്ടോളാൻ പറയാണ് സ്വപ്നവല്ലിയോട്. സ്വപ്നവല്ലി എന്ത് ചെയ്യണം, വീണ്ടും ഒന്ന് കുലുക്കുവാണ്. കുലുക്കിയിട്ട് അത് ആ ടേബിളിലേക്ക് ഇട്ടു. അങ്ങനെ മാഷിനോട് പ്രിയാമണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മാഷ് തന്നെ എടുത്തോളാൻ പറയണം. അല്ലേ വേണ്ട, രാമനാഥൻ തന്നെ എടുക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അതിനകത്തുനിന്നൊരു ചീട്ട് രാമനാഥൻ എടുക്കുക. എടുത്ത് വായിച്ചു പോയി കഴിഞ്ഞപ്പോഴത്തേനും അയ്യർ ഫാമിലിന്ന് കണ്ടു. അപ്പൊ അയ്യർ ഫാമിലിയുടെ സെറ്റപ്പ് വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആ നറുക്ക് വീണത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല, സ്വപ്നവല്ലി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.